കർണാടക ഹുബള്ളിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചയാളെ പോലീസ് വെടിവെച്ചു കൊന്നു. അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. അക്രമി ബീഹാർ സ്വദേശിയെന്നാണ് ആ, സംശയിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. മാതൃഭൂമിയിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണിത്. അഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു പരനാറി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. അവനെ നിയമത്തിനൊന്നും വിട്ടുകൊടുക്കാൻ പോലീസ് തയ്യാറായില്ല. അവനെ സ്പോട്ടിലങ്ങ് വെടിവെച്ചിട്ടു എൻകൗണ്ടർ ചെയ്തു. നമ്മുടെ നാട്ടിലും ഇത്തരം ചില വാർത്തകൾ കേൾക്കുമ്പോൾ ഈ കൊച്ചു കുട്ടികളെ പീഡിപ്പിക്കുന്ന, കൊച്ചു കുട്ടികളെ എന്നല്ല ആരെ തന്നെയാണെങ്കിലും പ്രത്യേകിച്ച് ഇത്തരം കുഞ്ഞു കുട്ടികളെ പീഡിപ്പിക്കുമ്പോൾ ഒരു മനുഷ്യ മനസ്സിന് സഹിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മളെല്ലാം രോക്ഷം കൊണ്ട് പറയുന്നൊരു കാര്യമാണ്, ഇവരെയൊക്കെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം, ഇവരെയൊന്നും ഒരു നിയമത്തിനും വിട്ടുകൊടുക്കരുത്. നിയമത്തിന് വിട്ടുകൊടുത്താൽ എന്ത് സംഭവിക്കും? അവൻ ജയിലിൽ പോയി കിടക്കും, നല്ല മൃഷ്ടാന ഭോജനവും ഭക്ഷിച്ച് പുറത്തു വരുമ്പോൾ നല്ല സിനിമാ നടന്മാരെ പോലെ സുന്ദരന്മാരായിട്ട് പുറത്തു വരും. ഇതറിയാവുന്ന ഓരോ വ്യക്തിയും പറയുന്ന കാര്യമാണ്, ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു തെണ്ടിയും വെറുതെ വിടരുത്, ഇവരെയൊക്കെ ആ സ്പോട്ടിൽ എൻകൗണ്ടർ ചെയ്യണമെന്നാണ് തന്നെ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ നമ്മുടെ നിയമങ്ങളും നിയമ സംവിധാനങ്ങളിലൊക്കെ ഒരുപാട് പഴുതുകളുള്ളതുകൊണ്ട് പലപ്പോഴും ഇത് നടക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കർണാടകയിൽ നടന്നിട്ടുള്ള സംഭവമാണ്. അപ്പോൾ കർണാടകയിലെ ഈ പോലീസുകാർക്ക് ഒരു സല്യൂട്ട് തന്നെയാണ് കൊടുക്കേണ്ടത്.
ഇന്ന് രാവിലെയാണ് ഈ പെൺകുട്ടിയുടെ അമ്മ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് ഈ കുട്ടിയെ കാണാതാവുന്നത്. ഇതേ തുടർന്ന് അന്വേഷണം ഒരുപാട് നടത്തിയെങ്കിലും പിന്നീട് സമീപത്ത് തന്നെ അവിടുന്ന് തന്നെ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏതായാലും പോലീസ് തുടർന്ന് സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്നാണ് ബീഹാർ സ്വദേശിയായിട്ടുള്ള ഈ വ്യക്തിയാണ് ഈ ക്രൂരകൃത്യം നടത്തിയെന്ന് പ- മനസ്സിലാക്കുന്നത്. പെൺകുട്ടിയെ ആ, ലൈംഗിക പീഡനത്തിന് വിധേ- വിധേയയാക്കിയ ശേഷം ആ, കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഇതിനുശേഷം പോലീസിനെ കണ്ട് ഇയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷേ പോലീസ് ഇയാളെ കാലിൽ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. ഏതായാലും തുടർന്ന് പോലീസിന് നേരെയും ആക്രമണം ഉണ്ടായി എന്നാണ് പറയുന്നത്. സമീപത്തുള്ള ഒരു വീട്ടിലെ ശുചിമുറിയിൽ നിന്നാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും ഇതൊരു എൻകൗണ്ടർ മർഡർ ആണ് എന്നുള്ള ആ, സംശയമൊക്കെ ഉയരുന്നുണ്ട്. നിലവിലേതായാലും ഇയാളുടെ ആക്രമണത്തിൽ പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ആ, ഹുബള്ളി ധാർവാഡ് എസ് പി അറിയിക്കുന്നത്. നിലവിലേതായാലും ഇത് സംബന്ധിച്ച് അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. പ്രതിയെ ഏതായാലും
ശരി, അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ കർണാടക പോലീസ് വെടിവെച്ച് കൊന്നിരിക്കുന്നു.
ഇവൻ്റെയൊക്കെ മനോവൈകൃതം ഇതാണ്, കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കുക, ലൈംഗികമായ അതിക്രമങ്ങൾ നടത്തിയതിന് ശേഷം അങ്ങ് കൊലപ്പെടുത്തുക. കാരണം പിന്നീട് തെളിവൊന്നും പുറത്തു വരരുത്, പിന്നീട് തെളിവൊന്നും പുറത്തു വരരുതല്ലോ. ഇവിടെ എത്ര കുറ്റകൃത്യങ്ങൾ ചെയ്താലും എങ്ങനെയാണേലും പിടിക്കപ്പെടും. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. കർണാടക പോലീസിന് ഒരു സല്യൂട്ട് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇത്തരം ക്രൂരകൃത്യം ചെയ്യുന്നവന്മാർക്ക് ഇതല്ലാതെ വേറൊരു ശിക്ഷയില്ല. എന്തിനാണ് ഇവനെയൊക്കെ ജയിലിലേക്ക് വിടുന്നത്?